കൂട്ടുകാരെ നമസ്കാരം, കാസിംബായി ആണ്. അപ്പോൾ കാസിംബായി ഇന്ന് ഇന്ന് ഒരു യാത്രയിലാണ് കേട്ടോ. അനന്തമില്ലാത്ത യാത്ര എന്നൊക്കെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ്, എങ്ങോട്ടാണ്, എവിടേക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊന്നും ഉത്തരം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഓരോ യാത്രയിലും അങ്ങനെ തന്നെയാണ്. പോകുന്ന എങ്ങോട്ടാ, എന്തിനാ, ഏതിനാന്നൊന്നും ലക്ഷ്യമില്ല. പോകുക തന്നെ അങ്ങ് പോകുക തന്നെ. കാരണം എൻ്റെ ജീവിതത്തിലെ എപ്പോഴും യാത്ര ഉണ്ടായിട്ടുണ്ട്. കുട്ടിക്കാലത്തൊക്കെ ട്രെയിൻ കാണണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളായിരുന്നു. ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ട്രെയിൻ കാണുക, അല്ലെങ്കിൽ അതുപോലെ തന്നെ കടൽ കാണുക. ഈ രണ്ട് ആഗ്രഹമാണ് എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നത്. പണ്ടൊക്കെ ഇരിട്ടിയിലൊക്കെ എത്തുമ്പോഴേ ഇരിട്ടിപ്പുഴ കാണിച്ചിട്ട് എൻ്റെ വീട്ടുകാർ പറയും, ഇതാട്ടോ മോനെ കടലെന്ന്. ഞാൻ അതാണ് കടലെന്ന് വിചാരിച്ച് കുറേ കാലം കഴിച്ചു കൂട്ടി. പിന്നെ അങ്ങനെ ഞാൻ വളർന്ന് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തൊട്ടേ നമ്മളെ വീട് വിട്ട് പറക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് ഞാൻ ജോലിക്ക് പോയത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞു തന്നെയാണ്, തൃശ്ശൂർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ തൃശ്ശൂർ പോകാൻ വേണ്ടി തൃശ്ശൂരാണ് ആദ്യ ജോലിക്ക് പോയതെങ്കിലും ഞാൻ ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നത് ഞങ്ങൾ കൊല്ലത്തേക്കുള്ള യാത്രയിലായിരുന്നു. അപ്പം ഞാനും തന്നെ എൻ്റെ എളാമ കുഞ്ഞാമ്മയും കൂടിയാണ് ആദ്യമായിട്ട് യാത്ര പോകുന്നത്. കാരണം കുഞ്ഞാമാൻ്റെ മകളെ കെട്ടിച്ചു വിട്ടത് പിന്നെ കൊല്ലത്തായിരുന്നു. അപ്പോൾ കൊല്ലം കരുനാഗപ്പള്ളി എന്ന സ്ഥലത്തായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം ബസ്സിന് പോകാനുള്ള പ്ലാനുമായിട്ടാണ് കണ്ണൂർ എത്തിയപ്പം അവിടുന്നാണ് പറഞ്ഞത്, പിന്നെ ഇവിടുന്ന് ഒരു പിന്നെ കൺ എന്താ പറയുക ട്രെയിനുണ്ട്, ഒൻപത് മണിക്ക് മലബാർ എക്സ്പ്രസ് ഉണ്ട്, ആ വണ്ടിക്ക് പോയാൽ നിങ്ങൾക്ക് സുഖമായിട്ട് കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങാമെന്ന് ഒരാൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ട്രെയിൻ കയറി. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഞാൻ ഭയങ്കര അത്ഭുതത്തോടെ റെയിൽവേ സ്റ്റേഷനും മറ്റൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ഒരുപാട് നോക്കി നോക്കി നിന്ന് ഒരാൾ, ഒരു കച്ചവടക്കാരൻ്റെ വടയും ചായയും വന്നപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചത് എവിടെ കയറുക, എങ്ങനെയാന്നൊക്കെ. സംശയങ്ങൾ നിരവധിയായിരുന്നു. കാരണം ഇതിനകത്ത് കയറിയാൽ പോലീസ് പിടിക്കുമോ, ഇത് എവിടെയാണ് ഇരിക്കേണ്ടത്, എങ്ങോട്ടാണ് വണ്ടി പോവുക എന്നൊന്നും അറിയില്ല. ഞാൻ അങ്ങനെ അങ്കലപ്പാട് പെട്ട് നിൽക്കുകയാണ്. കാരണം ആദ്യമായിട്ട് കാണുന്ന റെയിൽവേ സ്റ്റേഷൻ. അതിൻ്റെ ഇടയിൽ കൂടി ട്രെയിൻ അങ്ങോട്ട് പാസ് ചെയ്ത് പോയപ്പോൾ അതിനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ട്രെയിൻ വന്നു. ട്രെയിൻ വന്നു നൂറ് പേരോടൊക്കെ ചോദിച്ച് ഞങ്ങളെത്ത് വണ്ടി കയറി. വണ്ടി കയറിയിട്ട് ഞാൻ വണ്ടിയുടെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ നോക്കേണ്ടി ചെയ്തപ്പോൾ കുഞ്ഞാ പറഞ്ഞു, ആണ്ട്രാ വണ്ടി പോയി തുടങ്ങിയെന്ന്, നീ പുറത്തോട്ടൊന്നും നോക്കുന്നു. അപ്പം ഞാൻ ജനൽ വഴി പുറത്തോട്ട് നോക്കിയപ്പോൾ ദാണ്ട്രാ ട്രെയിൻ പോകുന്നു, മുമ്പോട്ട് അങ്ങനെ പോവുക കേട്ടോ ട്രെയിന്. അപ്പോൾ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഓരോ യാത്രയിലും കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ എനിക്ക് സീറ്റ് കിട്ടിയത്. സീറ്റ് കിട്ടി ഏതെങ്കിലും ഞാൻ ഒരു സൈഡ് ഇങ്ങനെ ഞാനിരുന്ന് പുറത്തെ കാഴ്ച നോക്കി നോക്കിയിരുന്നു. മൊത്തം രാത്രിയാണ് കേട്ടോ യാത്ര. രാത്രിയിൽ ഒമ്പത് മണിക്കാണ് പോകുന്നത്. ഞങ്ങൾ ഏകദേശം രാവിലെ ഏഴ് മണിയാണ് അവിടെ എത്തുന്നത്. ഓരോ റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ ഇതുപോലെ തന്നെ മഞ്ഞ ബോർഡിൽ ഓരോ സ്ഥലത്തിൻ്റെ പേരും കാണിക്കും, അത് നോക്കും. പിന്നെ അടുത്ത സ്റ്റേഷൻ എത്തുവരെ നോക്കും. അന്ന് നേരം വെളുക്കുന്നവരെല്ലാവരും ഉറങ്ങിട്ടോ. അപ്പം എന്നോട് ഒരാൾ പറഞ്ഞു, മോനെ ഉറങ്ങിക്കോ, കാരണം വെച്ചാൽ നേരം വെളുത്തിട്ട് നിങ്ങൾ അവിടെ എത്തുള്ളൂ. ഇപ്പൊ കുഞ്ഞാമ്മ പറഞ്ഞു, ഏട്ടാ നീ കടന്നുറങ്ങിക്കോ, രാവിലെ വരെ സമയമുണ്ടെന്ന് പറഞ്ഞു. എവിടെ, ഞാൻ ഈ അത്ഭുത ലോകത്തല്ലേ ഉള്ളത്, ട്രെയിൻ യാത്രേൻ്റെ പുറത്തെ കാഴ്ചകൾ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. കാരണം ഇരുട്ടാണായതുകൊണ്ട് അവിടെ ഇവിടെ കുറേ വെളിച്ചങ്ങൾ കാണാനല്ലാണ്ട് വേറെ ഒന്നും കാണുന്നില്ല. പിന്നെ ചില സ്ഥലത്ത് എത്തുമ്പം കട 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 ശബ്ദം കൂടുതൽ കേൾക്കും. അപ്പോൾ താഴോട്ട് നോക്കുമ്പോൾ പുഴയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാം. അപ്പോൾ അത് മനസ്സിലാവും ഇത് പാലത്തിലൂടെയാണ് ട്രെയിൻ പോകണതെന്ന് മനസ്സിലാവും. പിന്നെ വേറെ ട്രെയിൻ പോകുമ്പോൾ ആ ട്രെയിനിൻ്റെ പാളത്തിൻ്റെ ഭാഗം ടയറും ഞാൻ നോക്കും. അപ്പോൾ ചെറിയൊരു ഭാഗം കാണുള്ളൂ പാളം ട്രെയിനും തമ്മിൽ. പടച്ചോനെ, ഇതിപ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ ട്രെയിൻ അപ്പാട് മറിഞ്ഞു പോവില്ലേ എന്നൊക്കെ ചിന്ത ഇങ്ങനെ മനസ്സിൽ വരിക കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ യാത്ര ചെയ്ത് നേരം വെളുക്കോളം ഞാൻ പിന്നെ ഒരു പോളെ കണ്ണടയ്ക്കാണ്ട് ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരുന്നു. അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് കാലങ്ങൾ കഴിഞ്ഞ് പോയപ്പോഴാണ് പിന്നീട് ഒരിക്കൽ നമുക്ക് തൃശ്ശൂരിലോട്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് തന്നെയാണ് ചാൻസ് കിട്ടുന്നത്. അന്ന് ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്തത് കേട്ടോ. എൻ്റെ രണ്ടാമത് യാത്രയാണെങ്കിൽ ഞാനന്ന് ഒറ്റയ്ക്കാണ് കണ്ണൂരിൽ ട്രെയിൻ കയറി. കൂട്ടുകാരൻ പറഞ്ഞനുസരിച്ച് തൃശ്ശൂർ പേരൂർന്ന് ബോർഡ് കാണുമ്പോൾ അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് മലബാറിനാണ് പോയത്. തൃശ്ശൂർ ഇറങ്ങി നമ്മളെ സ്റ്റാളുകളെല്ലാം കണ്ടുപിടിച്ച് അവിടെ ചെന്നപ്പോൾ നമ്മുടെ കൂട്ടുകാരൊക്കെ കൂട്ടുകാരൻ നാട്ടുകാരനും ഉണ്ടായിരുന്നു, സന്തോഷമുണ്ടായിരുന്നു. ആകെ അവിടെ നെസ്കഫേ എന്ന് പറഞ്ഞൊരു ചായയും കാപ്പിയും വിൽക്കുന്ന ഒരു കടയിൽ ഒരു നമ്മുടെ എന്താ പറയുക മെഷീനൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയില്ലേ, അതിനകത്തായിരുന്നു. അങ്ങനെ അന്ന് തൊട്ട് പിന്നെ കണ്ണൂർ തൃശ്ശൂർ കണ്ണൂർ തൃശ്ശൂർ ട്രെയിൻ യാത്ര, പിന്നെ എന്താ പറയുക പ്ലാറ്റ്ഫോം ജീവിതം, പിന്നെ ട്രെയിനോട് ട്രെയിന്. പിന്നെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങളായ പിന്നെ കടൽ കണ്ടു, പിന്നെ തൃശ്ശൂർ പൂരം കണ്ടു. അങ്ങനെ ജീവിതം ഇങ്ങനെ മെച്ചപ്പെട്ട് പോകുമ്പം എനിക്ക് കാണണമെന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലാണെങ്കിൽ ഇവിടെ നിന്നിങ്ങനെ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പം ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ണൂരിൽ നിന്ന് എറണാകുളത്തോട്ടാണ്. അപ്പം നമ്മുടെ കോഴിക്കോടും എന്താ പറയുക എല്ലായിടം കഴിഞ്ഞു. കുറേ യാത്ര ചെയ്തപ്പോൾ ക്ഷീണം വന്നു കേട്ടോ. ഒരു ചായ വന്ന് അപ്പോൾ ചായ മേടിച്ച് കുടിക്കുകയാണ്. യാത്ര ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ട്രെയിനിൽ യാത്ര എനിക്ക് ഭയങ്കര സുഖമാണ്. ഇപ്പം അവിടെ ചെറിയ മഴയും ചാറ്റൽ മഴയൊക്കെ ഉണ്ട്, ഇടയ്ക്ക് ചാറ്റൽ മഴ വരും. പിന്നെ പുറത്ത് നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കണ്ടു പോവുക. മഴക്കാലം ആയതുകൊണ്ട് നല്ല പച്ചപ്പ് നിറഞ്ഞ ഏരിയ കേട്ടോ അത്. ഇപ്പം ഇത് ഏകദേശം നമ്മൾ കുറ്റിപ്പുറം അങ്ങോട്ടൊക്കെ എത്താനായി. കാരണം ആ ഭാഗത്ത് കാണുന്ന എന്താ പുഴയും കാലം കാര്യങ്ങളൊക്കെ ആട്ടോ ഈ കാഴ്ചയിൽ കാണുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നുണ്ട് നമ്മുടെ ഭാരതപ്പുഴ കണ്ടില്ലേ? ഭാരതപ്പുഴ ഭാരതപ്പുഴയുടെ കുറേ ഭാഗം, പിന്നെ കുറേ പാടങ്ങൾ. ഈ എന്ത് രസമുള്ള ഏരിയ എന്നറിയുമോ ഈ ഭാഗങ്ങളൊക്കെ. എത്ര വട്ടം യാത്ര ചെയ്താലും നമുക്ക് മതിയാത്ത ഏരിയ കേട്ടോ. ട്രെയിനാണെങ്കിൽ പറ പറന്ന് പോകുന്നുണ്ട്, എൻ്റെ മനസ്സ് പറന്ന് പോവുക കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ജോലിയൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ തോന്നിയൊരു യാത്ര പോകണമെന്ന്. അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തോട്ടാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എറണാകുളത്തോട്ട് ടിക്കറ്റ് എടുത്ത് ഇനിയിപ്പോൾ എറണാകുളത്ത് ചെന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണണം. അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കണം, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കണം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ആഗ്രഹം. പണ്ട് ഇതുപോലെ തന്നെ യാത്രയൊക്കെ ഉണ്ട്. പണ്ടത്തെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പേടിപ്പിച്ചുകൊണ്ടുള്ള യാത്രയൊക്കെ ആയിരുന്നു. അതൊക്കെ വലിയ ബഹു സംഭവമാണ്, അതൊക്കെ പിന്നീട് ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ട്രെയിന് എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിൻ അങ്ങനെ നമ്മുടെ ഷൊർണൂർ ജംഗ്ഷൻ എത്തിയിട്ടോ. അപ്പോൾ ഷൊർണൂർ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഷൊർണൂരാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഇങ്ങോട്ടുള്ള ജംഗ്ഷൻ. ഷൊർണൂർ പണ്ടൊക്കെ നമ്മൾ ഏത് ഭാഗത്തോട്ട് പോകണമെങ്കിലും ഷൊർണൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് ഭാഗത്തോട്ടും ട്രെയിൻ കിട്ടും. പിന്നെ ഷൊർണൂർ ജംഗ്ഷൻ കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഒരു കാഴ്ച, അത് എത്ര വട്ടം ട്രെയിനിലാണ് ഞാൻ ഉറങ്ങുകയാണെങ്കിലും ചാടി എഴുന്നേറ്റ് കാണും നമ്മുടെ ഭാരതപ്പുഴ കടന്നു പോകുന്നത്. കുറച്ച് നേരം അതൊരു കാഴ്ച കിട്ടും നമുക്ക്. കാരണം അത്രയും എന്താ പറയുക, കേരളത്തിലെ ഏറ്റവും എന്താ വീതി ഉള്ള നദിയാണല്ലോ നമ്മുടെ ഭാരതപ്പുഴ. അപ്പോൾ ഭാരതപ്പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സമയം കൂടിയാണ്. അപ്പം അങ്ങനെ നമ്മൾ പാളത്തിൽ കൂടി പോവാട്ടോ. എനിക്ക് ഷൊർണൂരും എനിക്ക് വേറൊരു ബന്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പ്രിയ കൂട്ടുകാരൻ ജയരാജൻ്റെ നാടാണ് ഷൊർണൂർ. അപ്പോൾ ഞാൻ തൃശ്ശൂരായിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഷൊർണൂർ വരും, അവൻ്റെ വീട്ടിൽ വരും. അപ്പം അവൻ്റെ നാട്ടിലൊരു വേലയുണ്ട് കേട്ടോ, നമ്മുടെ വരിക്കാശി സോറി വാടാനക്കുറിശി എന്നാണ് ആ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ തൊട്ടടുത്താണ് അവൻ്റെ വീട്. അപ്പോൾ അവിടെ ഒരു വാടാനക്കുറിശി ക്ഷേത്രത്തിൽ പൂരത്തിന് ഞാൻ വരാറുണ്ട്. അപ്പോൾ ഭയങ്കര രസമുള്ള ഒരു പൂരമാണ് വാടാനക്കുറിശി പൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നാട്ടുപൂരം കൂടിയാണ്. ഈ നാട്ടുപൂരങ്ങൾ നമ്മൾ തൃശ്ശൂർ പൂരത്തിനെക്കാട്ടും വേറെ ലെവലാട്ടോ നാട്ടുപൂരങ്ങൾ. അപ്പോൾ അത് ഭയങ്കര രസമാണ് അവിടുത്തെ കാഴ്ചകൾ കാണാൻ. അപ്പം ഞാൻ ഇടയ്ക്ക് അങ്ങനെ എന്താ പറയുക അവിടെ വരാറുണ്ട്. പിന്നെ എനിക്ക് ഇവിടുത്തെ പോകുന്ന ഓരോ സ്റ്റേഷനും എനിക്ക് വിലപ്പെട്ട സ്റ്റേഷനാണ്. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞു പോയപ്പം വടക്കാഞ്ചേരി, പിന്നെ എന്താ പറയുക ആ സ്റ്റേഷൻ, അവിടെ നമ്മുടെ ഉത്രാളിക്കാവ് പൂരം നടക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇത് ഈ സ്റ്റേഷൻ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ. മുളങ്കുന്നത്തുകാവ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തപോധീര ആശ്രമത്തിൽ ജോലി ചെയ്തപ്പം ഞാൻ മുളങ്കുന്നത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. അവിടെ തൊട്ടടുത്ത് തന്നെയാട്ടോ ആശ്രമം. പിന്നെ വെളപ്പായ എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മുടെ ട്രെയിൻ അവിടെ എത്തിയിട്ടോ തൃശ്ശൂരെത്തി. തൃശ്ശൂർ എത്തുമ്പോൾ എപ്പോൾ വിചാരിക്കും ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയാലോ എന്ന്. കാരണം ആദ്യമൊക്കെ ഇവിടെ ഇറങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു, എനിക്ക് താമസിക്കാൻ സ്ഥലമുണ്ടായിരുന്നു, എനിക്ക് കറങ്ങാൻ സ്ഥലമുണ്ടായിരുന്നു. കാരണം നമ്മുടെ എൻ്റെ നാടിൻ്റെ തുല്യമായി പോയിട്ടുണ്ടായിരുന്നു തൃശ്ശൂർ. കാരണം അത്ര ഇഷ്ടമുള്ളൊരു നാടാണ് ഞാൻ, എനിക്ക് അത്രയും പരിചയമുള്ള നാടാണ് തൃശ്ശൂർ. പക്ഷേ ഇപ്പം ഞാൻ തൃശ്ശൂർ എന്താ പറയുക, തൃശ്ശൂരിൽ നിന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് പോയിട്ട് വർഷങ്ങളായപ്പോൾ നമ്മുടെ അവിടുന്ന് സുഹൃത്തുക്കളൊക്കെ പല ദിശയിലോട്ട് പല ഭാഗത്തോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. പക്ഷെ എങ്കിലും തൃശ്ശൂർ എത്തുമ്പോൾ എന്താ പറയുക, ഒരു ഒരു പ്രത്യേകത എനിക്ക് തൃശ്ശൂർ എത്തുമ്പോൾ എത്ര മന പറഞ്ഞാലും എനിക്ക് തൃശ്ശൂരിനോടുള്ള ആ സ്നേഹം ഇതൊന്നും എനിക്ക് പോകില്ല. ഒരു പക്ഷെ ആദ്യമായിട്ട് അവിടെ എത്തിയോണ്ടായിരിക്കാം. അങ്ങനെ നമ്മൾ പാഞ്ഞു പാഞ്ഞ് എറണാകുളം എത്താനായിട്ട് ഇത് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടാണോ ഈ ഒരു കാഴ്ചയിൽ കാണുന്നത്. അപ്പോൾ രാത്രി കാഴ്ചയിൽ നല്ല സുന്ദരിയായിട്ട് ഇപ്പോണ്ട് മഴയും വെള്ളവും ഒക്കെ കുളിർന്ന് നല്ല രസമായിട്ട് കാണുന്നുണ്ട് അവിടുത്തെ എയർപോർട്ടും കാഴ്ചകളൊക്കെ. അപ്പം കുറേ പേര് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ എറണാകുളം എത്താനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യം എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനാണ്, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ.
അങ്ങനെ നമ്മൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഗെയ്സ്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്കും തരിക, ഷെയറും ചെയ്ത് കാണുക കേട്ടോ. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രമാണ്. പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളുമായിട്ട് കാസിം ഭായി വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. എല്ലാവരോടും ടാറ്റാ.